എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ധനം അത് സമ്പാദിക്കുന്നതിനേക്കാളും അത് സംരക്ഷിച്ചു വയ്ക്കുന്നതിൽ നാലിരട്ടി പരിശ്രമം വേണ്ടിവരും. ഇതിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ? ഇല്ല. ധനത്തെ സംരക്ഷിച്ച് അതിൽ നിന്ന് വേണ്ട വിധം സുഖം അനുഭവിക്കുക എന്നത് എല്ലാവർക്കും സാധിക്കുന്ന ഒരു കാര്യമല്ല. അനാവശ്യമായി ധനത്തെ ചിലവ് ചെയ്താൽ അത് ഒരിക്കൽ ദാരിദ്ര്യത്തിന് കാരണമായി തീരാറുണ്ട്. മറ്റുള്ളവർക്ക് പുറമേ കാണുവാൻ ഉണ്ടാകും, പക്ഷേ ഉള്ളിലെ അവസ്ഥ വളരെ മോശമായിരിക്കും. കയ്യിൽ കാശില്ല എന്ന കാര്യം ആരും വിശ്വസിക്കുകയും ഇല്ല. ഇതാണ് ധാരാളിത്തം കാണിച്ചാലുള്ള ഫലം. നിങ്ങൾക്കും ഇതുപോലെയുള്ള പ്രശ്നമുണ്ടോ? അതായത് ധനസംരക്ഷണം സാധ്യമാകുന്നില്ലേ? എങ്കിൽ നിങ്ങൾ ശുക്രാചാര്യൻ പറഞ്ഞ ധനനീതിയെ തീർച്ചയായും അറിഞ്ഞിരിക്കണം. ശ്രീ ശുക്രാചാര്യൻ ആരാണെന്ന് അറിയാമല്ലോ. ശ്രീ ബൃഹസ്പതി ദേവഗുരുവാണെങ്കിൽ ശ്രീ ശുക്രാചാര്യൻ അസുരഗുരുവാണ്. ശ്രീ ബൃഹസ്പതിയെ പോലെ ദേവഗുരു ആകാൻ ആഗ്രഹിച്ച ശ്രീ ശുക്രാചാര്യൻ എങ്ങനെയാണ് അസുരഗുരുവായി മാറിയത് എന്നതിനെപ്പറ്റി മുമ്പുള്ള ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ശ്രീ ശുക്രാചാര്യൻ അസുരഗുരു ആണെങ്കിലും അദ്ദേഹം രചിച്ച നീതിശാസ്ത്രം അസുരന്മാർക്ക് മാത്രമല്ല ഗുണകരമായിട്ടുള്ളത്. ശുക്രനീതി ദേവന്മാർക്കും മാനവർക്കും ഗുണകരമായുള്ളതാണ്. അസുരന്മാർക്കും ഗുണകരമായതിനാൽ മലയാളി ഹിന്ദുക്കൾക്കും ശുക്രനീതി ഗുണകരമാകുക തന്നെ ചെയ്യും. അതുകൊണ്ട് ശ്രീ ശുക്രാചാര്യന്റെ നീതിശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. ശുക്രാചാര്യൻ തൻ്റെ നീതിശാസ്ത്രത്തിൽ ഒരു സേവകൻ മുതൽ രാജാവ് വരെയുള്ളവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വ്യക്തി ജീവിതത്തിൽ ധനവാനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, അതുപോലെ കീർത്തി ആഗ്രഹിക്കുന്നെങ്കിൽ അവർക്കെല്ലാമായുള്ള ഉപദേശങ്ങൾ അദ്ദേഹം തൻ്റെ നീതിശാസ്ത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ അധ്യായത്തിൽ ശ്രീ ശുക്രാചാര്യൻ തൻ്റെ നീതിശാസ്ത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ധനനീതിയെപ്പറ്റി പറയാൻ ആഗ്രഹിക്കുന്നു. ശ്രദ്ധയോടെ മുഴുവനും കേൾക്കാൻ ശ്രമിക്കുക. ധനത്തെപ്പറ്റി ശുക്രാചാര്യൻ പറഞ്ഞ ഒരു ശ്ലോകം ഇതാണ്. സംരക്ഷയേത് പ്രയത്നേത് സംഗ്രഹീതം ധനാധികം അർജനെ തു മഹദുഃഖം രക്ഷതേ തച്ചതുർഗുണം. ഈ ശ്ലോകത്തിന്റെ സാരാർത്ഥം എന്താണെന്ന് നോക്കാം. ശ്രീ ശുക്രാചാര്യൻ ഇവിടെ പറയുന്നത് ധനം സമ്പാദിക്കുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല എന്ന്. പതിയെ പതിയെ അതിനെ കൂട്ടിക്കൊണ്ടുവരാൻ ഒരുപാട് കഷ്ടതകൾ സഹിക്കേണ്ടി വരും.
അതുപോലെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഈ ധനത്തെ സംരക്ഷിച്ചു വെക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ ധനം സമ്പാദിക്കുന്നതിന് എത്രയാണോ പരിശ്രമിച്ചത് അതിൽ നിന്ന് നാല് മടങ്ങ് അധ്വാനം ധനം സംരക്ഷിച്ചു വെക്കാൻ ആവശ്യമായി വരും. അതുപോലെ ധനസംരക്ഷണത്തിന്റെ കാര്യത്തിൽ അല്പം പോലും ആലസ്യം ഉണ്ടാകാൻ പാടില്ല എന്ന് അദ്ദേഹം പറയുന്നു. അല്ല എങ്കിൽ ധനം നഷ്ടപ്പെട്ടു പോകാൻ കൂടുതൽ സമയമൊന്നും എടുക്കുകയില്ല. പിന്നെ പശ്ചാത്തപിക്കുക അല്ലാതെ വേറെ വഴിയൊന്നും മുന്നിൽ കാണുകയുമില്ല. ധനത്തെ സംബന്ധിച്ച് ശ്രീ ശുക്രാചാര്യൻ പറഞ്ഞ മറ്റൊരു ശ്ലോകം ഇതാണ്. ക്ഷണം ചോയേക്ഷിതം യത്തതി നാക്ഷം ദ്രാക് സമാപ്നുയാത് അർജൈകസൈവ ദുഃഖം സോത്തഥാ ജിംത വിനാശനെ സ്ത്രീ പുത്രാണമപി തഥാ നായേക്ഷാം തു കഥം ഭവേത്. ഈ ശ്ലോകത്തിന്റെയും സാരാർത്ഥം എന്താണെന്ന് നോക്കാം. ശ്രീ ശുക്രാചാര്യൻ പറയുന്നത്, ധനം സംരക്ഷിച്ചു വെക്കുന്ന കാര്യത്തിൽ ഒരു ക്ഷണം പോലും താമസമുണ്ടായാൽ മതി കയ്യിലുള്ള ധനം നഷ്ടമാകാൻ. കയ്യിൽ നിന്ന് ധനം നഷ്ടമായാൽ, അതായത് അത് അനാവശ്യമായി ചെലവാക്കി കഴിഞ്ഞാൽ അധ്വാനിച്ച് നേടിയ ആൾക്ക് മാത്രമേ അതിൻ്റെ ദുഃഖം ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ അയാളുടെ പത്നിക്കോ പുത്രനോ ആ ദുഃഖം ഉണ്ടാവുകയില്ല. പറഞ്ഞു വന്നത് ഇതാണ്, കഷ്ടപ്പെട്ട് പണം സമ്പാദിക്കുന്ന വേദന അധ്വാനിക്കുന്ന വ്യക്തിക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പണം സമ്പാദിക്കാനായി എടുത്ത കഷ്ടത അനുഭവിക്കാത്തവർക്ക് അതിൻ്റെ വിലയൊന്നും മനസ്സിലാകുകയില്ല. അവർ ധനത്തെ ചിലവാക്കാനുള്ള വ്യത്യസ്തമായ വഴികളെ കണ്ടെത്തുകയേ ഉള്ളൂ. ധനസമ്പാദനത്തിന്റെ കാര്യത്തിൽ പത്നിയുടെയോ പുത്രന്റെയോ സഹായം നിങ്ങൾ പ്രതീക്ഷിക്കരുത്. അത് സ്വയം ഏറ്റെടുക്കണം. മറ്റുള്ളവർക്ക് ആ ധനം നേടുവാൻ അയാൾ എടുത്ത കഷ്ടപ്പാടിനെയൊന്നും ചിലവാക്കുമ്പോൾ ചിന്ത വരണമെന്നില്ല. ശ്രീ ശുക്രാചാര്യൻ പറയുന്ന മറ്റൊരു കാര്യം ഇതാണ്, ഏത് വ്യക്തിയാണോ സ്വന്തം കാര്യങ്ങളിൽ താല്പര്യം കാണിക്കാത്തത് അവരുടെ കാര്യങ്ങൾ മറ്റുള്ളവർ എന്തിന് അല്ലെങ്കിൽ എങ്ങനെ എടുക്കും എന്നാണ്. കാശ് സമ്പാദിക്കുന്ന കാര്യത്തിൽ ആയാലും കാശ് സംരക്ഷിക്കുന്ന കാര്യത്തിലായാലും സ്വയം താല്പര്യമെടുക്കുക തന്നെ വേണം. മറ്റുള്ളവരെ വിശ്വസിച്ചിരുന്നാൽ അവസാനം ദുഃഖിക്കേണ്ടി വരും. കാശ് സംരക്ഷിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ചു തുടങ്ങിയാൽ മറ്റുള്ളവരും അതിന് ശ്രമിക്കുകയെങ്കിലും ചെയ്യും. ശ്രീ ശുക്രാചാര്യൻ പറയുന്ന മറ്റൊരു ശ്ലോകം ഇതാണ്. സംരക്ഷണേത് കൃപാണവത് കാലേ ദത്ത ദിരക്താവത് മൂർഖത്ത മാന്യതായാതി സ്വധനവ്യായതോപി ച.
ഈ ശ്ലോകത്തിന്റെ സാരാർത്ഥം കൂടി ഒന്ന് നോക്കാം. ശ്രീ ശുക്രാചാര്യൻ പറയുന്നത് ധനരക്ഷ ഒരു പിശുക്കനെ പോലെ ആയിരിക്കണം ചെയ്യേണ്ടതെന്ന്. കഷ്ടപ്പെട്ടുണ്ടാക്കിയ ധനത്തെ അനാവശ്യമായി കൊടുക്കേണ്ടി വരുമ്പോൾ വിരക്തി എന്ന ഭാവത്തോടെ അതിൽ നിന്ന് ഒഴിയണം. അതിന് വിപരീതമായി ഏത് വ്യക്തിയാണോ ധനം ചിലവാക്കുന്നത് അവർ മൂഢനായി തീരും. ശ്രീ ശുക്രാചാര്യൻ ഇവിടെ ഉദ്ദേശിച്ചത് ധനരക്ഷ ഒരു പിശുക്കനെ പോലെ അല്ല എങ്കിൽ അത് അനായാസമായി കയ്യിൽ നിന്നും ഒഴുകിക്കൊണ്ടേയിരിക്കും. എന്നാൽ ഇതുകൂടി അദ്ദേഹം പറയുന്നു, അത്യധികം ആപത്ത് കാലത്ത് ധനത്തിന്റെ അത്രയും ആവശ്യം വരുമ്പോൾ ധനത്തെ സങ്കോചം കൂടാതെ ഉപയോഗത്തിൽ കൊണ്ടുവരികയും വേണം. ആ സമയത്ത് കാശ് പൂഴ്ത്തിവെച്ചാൽ അനർത്ഥങ്ങളെ വിളിച്ചു വരുത്തുകയും ചെയ്യും. ശ്രീ ശുക്രാചാര്യൻ പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെയാണ്. പലരും പറയുന്നത് നിങ്ങൾ കേട്ടിരിക്കും. ചിലപ്പോൾ നിങ്ങളും ഇത് പറഞ്ഞിട്ടുണ്ടാകും. പണം സമ്പാദിച്ചു വെച്ചിട്ട് എന്തിനാ, പോകുമ്പോൾ മുകളിലേക്ക് കൊണ്ടുപോകാനാണോ എന്ന്. ഈ ഒരു ഡയലോഗ് കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ പണം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ നിന്നോടൊപ്പം മുകളിലേക്ക് വരില്ല, എന്നാൽ നിന്നെ ജീവിതത്തിൽ മുകളിലേക്ക് ഉയർത്താൻ എനിക്ക് സാധിക്കും. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേര് ഒന്ന് കമന്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരന്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.